ഓ ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കേട്ടോ വന്നത്. ആ കുഞ്ഞോ മേ ഫോൺ വീണു. അമ്മ പപ്പന്റെ തൊണ്ട് കൊടുക്ക്, അല്ല അമ്മന്റെ തൊണ്ട് കൊടുക്ക്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണ് നമ്മൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തത്. അപ്പോൾ റൂം വെക്കേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത റൂം കേട്ടോ. കാണിച്ചു തരാം, അതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ലവ് നെസ്റ്റ് എന്നാണ് ഇവലെ റിസോർട്ടിന്റെ പേര് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ഹോം സ്റ്റേ ചെയ്ത സ്ഥലം. എന്റെ റൂം കാണിച്ചു കേട്ടോ. ഇത് വലിയൊരു ഹാൾ കേട്ടോ, കണ്ടില്ലേ? സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ സാധനങ്ങളാട്ടോ. പിന്നെ അതുപോലെ ഒരു ടേബിൾ ഉണ്ട്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു ചെറിയൊരു വീടാണ് കേട്ടോ. പിന്നെ അതുപോലെ ചെറിയൊരു കിച്ചൺ ഉണ്ട്, കെറ്റിലുണ്ട്, ഇതാ വാഷ് ബേസ് ചെറുത്. ഇതാണ് റൂം കേട്ടോ. ഇതാണ് ഒരു ഫാമിലിക്ക് എടുക്കാൻ പറ്റിയ റൂമാണ്. ബെഡ്, പിന്നെ അതുപോലെ വാഷ്റൂം ഉണ്ടല്ലേ, നല്ല സൗകര്യത്തോട് കൂടിയുള്ള വാഷ്റൂം. ചുടുവെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്. പിന്നെ അതുപോലെ ഷെൽഫുണ്ട്. ഇവരിപ്പോൾ പണി കഴിഞ്ഞതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു പുതിയ ബിൽഡിംഗ് ആണിത്. കുഞ്ഞോ എന്തെടുക്കുകയാണ്? അല്ല, നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണും കേട്ടോ. അയ്യോ, ഇത് നമ്മൾ കാന്തല്ലൂരാട്ടോ ഉള്ളത്. കാന്തല്ലൂർ ഇനിയിപ്പോ ഇതിന്റെ മുകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. കുറെ സ്ഥലങ്ങൾ കാണാണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെ ചങ്ങായി ഇപ്പൊ വരും, ഓനെയും കൂട്ടിയിട്ടാണ് നമ്മൾ നേരെ സ്ഥലം കാണാൻ പോകുന്നത് കേട്ടോ. ഓന്റെ ഓഫ് റോഡ് വണ്ടിയുണ്ട്. നമ്മളാ ട്രക്കിംഗ് വണ്ടി വന്നിട്ടോ. അതാ നമ്മളെ ചങ്കു ഇതാ അവിടെ വന്നിട്ടുണ്ട്. ആ പോവല്ലേ?
നമ്മ പോവാ.
ആ അന്ന് മൊത്തം ഇതിലോട്ട് വൈബടിച്ച് കറങ്ങല്ലേ?
മൊത്തം വൈബാ നമ്മളെ.
വണ്ടി ഇവിടെ കിടക്കട്ടല്ലേ? അത് ആ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ഇറിഗേഷന്റെ വണ്ടിയൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
കിയാന്തൂർ പാലം.
എന്റെ സൈറ്റാ.
അയ്യോ,
ഇതാണ് ഞാൻ ലോഡ് ഇറക്കുന്നത്. ഒന്നര വണ്ടി കയറി.
അമ്മച്ചി, ഇപ്രായത്തിലൊക്കെ നമ്മളെ നാട്ടിൽ ആരെങ്കിലും പണിയെടുക്കുവോ?
ആ ഇവിടെ.
ഒരാളും പണിയെടുക്കൂല. ഫാത്തിമൊക്കെ പേടിയാണോ? ഫാത്തിമ, പപ്പന്റെ കുട്ടിക്ക് പേടിയാണോ? ഇതാരാ നോക്ക്, ആരാ? വാവിയുണ്ടല്ലേ?
ചേട്ടായേ.
ആദ്യം നമ്മൾ പോകുന്ന ഭ്രമരം വ്യൂ പോയിന്റിലേക്ക് കേട്ടോ. ഭ്രമരം സിനിമയ്ക്ക് വേണ്ടി ഷൂട്ടിംഗ് നടത്തിയ സ്ഥലമാണ് ഭ്രമരം വ്യൂ പോയിന്റ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ആ പോകുന്ന വഴിക്ക് തന്നെയാണ് നമുക്ക് ഹണി റോക്സ് തന്നെ തേൻപാറ എന്നൊരു സംഭവം ഉണ്ടല്ലേ. അത് ഒരുപാട് പെരുന്തേനുകൾ കൂടി നിൽക്കുന്ന ഒരു പാറ ഉണ്ടല്ലോ, ആ പാറ നമുക്ക് കാണാം.
ചേട്ടായേ.
പിന്നെ അതുപോലെ വാട്ടർഫാൾസ് ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, അതൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മളിതാ തേൻപാറൻ്റെ അരിയത്തെത്തിട്ടോ. ഇതാണ് തേൻപാറ, കണ്ടില്ലേ?
ഏതല്ലേ?
അങ്ങനെ നമ്മളിതാ തേൻപാറൻ്റെ അരിയത്തെത്തി. ഇതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പെരുന്തേനുകളുണ്ട് കേട്ടോ, കണ്ടില്ലേ?
എന്റെ മോനെ, ഇത് മറ്റേ വലിയ മറ്റേ തേനാണല്ലോ.
ആ പാറൻ്റെ മോള് കണ്ടില്ലേ? അതാ ഇത്, അത് തേനാണ്. അതിൻ്റെ മോള് ഇതാ അവിടെ 3 4 4 സ്ഥലത്തിട്ടുണ്ട് അല്ലേ? നാലല്ല 5. അതാ അവിടെയൊക്കെ ഉണ്ടല്ലേ തേൻപാറ.
ഫുള്ള് തേനടാ. തേൻപാറ.
പക്ഷെ
അടുത്തേക്ക് പോകാൻ പറ്റും. പഴയ തേനീച്ച
കുത്തിക്കാളല്ലേ? അത് മറ്റേ തേനാണ്, നമ്മളെ നേരത്തെ പെരുന്തേനില്ലേ, വലിയ തേനാണത്.
പെരുന്നേന വലിയ
ആ ഏറ്റവും ടോപ്പ് കണ്ടെങ്കിൽ ആ ആടെ കുറേ ആടതാ.
അതിന്റെ ഒരു കാലൊക്കെ ഇറങ്ങി
ദാ ഈ ഒരു വടവിലതാ. പാട്ടി തന്നെ മനസ്സിലായോ?
അമ്മൂമ്മ
അമ്മൂമ്മ എന്താ അമ്മൂമ്മ ഈ വയസ്സിലൊക്കെ അതെടുത്ത് കേറിയാണ് മോളോട്ട്.
കുറഞ്ഞത് ഒരു 80 വയസ്സുണ്ടാവും.
ആ
കുറഞ്ഞത് ഒരു 80 വയസ്സുണ്ടാവും. നമ്മളൊന്ന് ചുമ്മാ നടന്നു
തഴക്കല്ലേ എലി നട്ടുന്നതിനോട് തഴങ്ങിണ്ടാവും.
അത് ഈ പണ്ട് തൊട്ട് പണിയെടുക്കുമല്ലേ, ചെറുപ്പ പ്രായം തൊട്ട് പണിയെടുക്കുന്നുണ്ട്. അവര് വടികുത്തിയേ നടക്കാൻ പറ്റുള്ളൂ. അതായത് വിട്ടാ ഒറ്റയ്ക്ക് നടക്കില്ല. അതുകൊണ്ട് അവർക്കൊരു അസുഖമില്ല.
ആ
നമ്മളാ പ്രായത്തിൽ 4 പേര് നമ്മൾ എടുത്തോണ്ട് നടക്കണം.
അങ്ങനെ നമ്മളിതാ ഭ്രമരം വ്യൂ പോയിന്റിൽ എത്തിട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ജീപ്പുകൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ് കേട്ടോ.
ഏതോ ഒരു സ്റ്റെപ്പ് ഇച്ചിരി ഇതായത് കവുന്നപ്പുണ്ട്.
ഇതുണ്ടാക്കുന്നവരുടെ കഴിവാ.
എത്തി നമ്മള് എത്തി. കുതിരമ കേറിയോ? വാ
ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനത്തെ കുറെ കഴിവുകളുണ്ടാവും. കുട്ടി വാ,
കേറ് കേറ് പാത്തുമ്മ കേറ്.
ആമ കേട്ടോ, അങ്ങ് വന്നേ. ആമ്പോ കാല് കാലിട്ട് ഇല്ലെന്നില്ലേ, ഇല്ലെന്ന് ഉമ്മയുണ്ട്, ഉമ്മയുണ്ട്.
ഇല്ല
ദേ ഉമ്മ, ദേ ഉമ്മയല്ലേത്.
വാ അമ്മണ്ട് വാ. ഉമ്മ പിടിക്കൂ കുട്ടീനെ, വാ
വാ
അമ്മ കയറിക്കോ. ഫോട്ടോയില് സൂപ്പറാ.
വാ, ഉമ്മ
വാ, ഒരു ഫോട്ടോ എടുക്കാം.
സിനിമയിൽ പോണ കൂട്ട് പോവാ.
വാ.
പിടിക്കൂ വാ.
ആ അതാ ടക്ക് ടക്ക്.
പേടി പാറ്റോ? ഇല്ല ഇല്ല, ദേ ഇല്ല ഇല്ല.
ഇല്ല വാ, നമ്മ
ദേ ഉമ്മ നോക്കിയേ.
അമ്മ അതാ പോന്നാ.
എടുക്കാ വാ,
കേറി കേറ്റി
അമ്മ അമ്മ എടുക്കോ, അമ്മ എടുക്കോ.
ഉമ്മ
എടുത്ത് വെച്ചാ മതി.
വെച്ചോ,
എടുക്കാ വാ.
അമ്മ അമ്മ എടുത്തോ. എന്നാ പപ്പ കേറാ.
കേറ്റിരുന്ന് പോയി കഴിഞ്ഞാ പിന്നെ കൊച്ചു പേടിക്കില്ല.
ഞാൻ ഞങ്ങള് കേറി.
വേണ്ട വേണ്ട, റൗണ്ട് പോയി എന്നോ.
ഒരു റൗണ്ട് പോയിട്ട് വരാം അപ്പൊ.
മോനിക്ക് പേടി.
ഇല്ല.
പപ്പയുടെ കൂടെ പോവാ.
ആ, ഒരു റൗണ്ട് പോയിട്ട് വരട്ടെ.
ആ
പിടിച്ചിരുന്നോളേ,
കാക്കനോട് തീരെ ഇരിക്കണ്ടാവൂല.
ആ എന്നാ വാ, എന്നാ വാ വാ വാ, പപ്പ എടുക്കാം.
പിടിച്ചിരുന്നോളേ. ഇവിടെ പിടിച്ചോ,
ആ പപ്പ എടുക്കാം.
ഇവിടെ പിടിച്ചോ.
നോബി അത് എടുക്കണേ.
രണ്ട് കൈ കൊണ്ട് പിടിച്ചോ. ആ പിടുത്താണ് വേണ്ടത്.
എനിക്ക് പേടിയാണ്,
ഒന്നും പേടിയില്ല.
ഒന്നും പേടിക്കണ്ട. ഇവിടെ ഒരു ചെറിയ ആട്ടം ഉണ്ടാവും. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലെവലാണ്, പിന്നെ ആട്ടം ഉണ്ടാവില്ല. ഇത് സ്റ്റെപ്പ് കയറുമ്പോൾ ചെറിയൊരു ആട്ടം അത്രേ ഉള്ളൂ.
അയ്യോ ഉമ്മ പൊളിയാണല്ലോ അല്ലേ?
കാരണം വെച്ചാൽ നിങ്ങൾ താഴത്തേക്ക് പോവില്ല. നിങ്ങൾ തന്നെ താഴെ പോകണമെന്ന് വെച്ചാലും പോവില്ല.
മോനിക്ക് പേടിയാണ്.
എന്തിനാ ഈ പഠിക്കുന്നത്?
കേറാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കേറൂല.
വാ അങ്ങോട്ട് വാ, തണല് നമുക്ക് കണ്ടുപിടിക്കാന്ന്.
നമുക്ക് അവിടെ പോയി വരാം.
പിന്നെ ഹാൻഡിലേറ്റാ വെച്ചിനെങ്കില് വർക്കല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പോവാ.
അതാടു കുതിര കാല് സ്റ്റെപ്പ് എടുത്ത് വെക്കണല്ലേ, ആ കുലുക്കം ഉണ്ടാവും.
എന്നെ പുറകിലേക്ക് നടന്നോ, ഞങ്ങൾ വന്നേക്കാം.
അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, അതാ ഉണ്ടല്ലേ. അയ്യോ, ഇതൊക്കെ ഇവിടെ തീ പിടിച്ചിരുന്നു, ഇതിന്റെ പിന്നെ തീ വെച്ചേക്കുന്ന അല്ലേ.
തീ വെച്ചേക്കുന്ന കാട് പോകുന്നു.
അപ്പൊ നമ്മൾ അവിടെയുള്ള ഹേർമാടം കയറി, പിന്നെ അതുപോലെ തന്നെ കുതിര സഫാരി നടത്തി. കുതിര സഫാരി നടത്തണമെങ്കിൽ ഒരാൾക്ക് 100 രൂപ കേട്ടോ. മോള് കയറിയില്ല, ഓക്ക് പേടിയായിട്ട് കയറിയില്ല. വൈഫിനും പേടി ഉണ്ടായിരുന്നു, എന്നാലും ഓളെ കയറ്റി. അങ്ങനെ ഞങ്ങളിതാ ഒന്നുകൂടി റൗണ്ട് അടിക്കാണ് ഈ ഒരു ഭാഗം കേട്ടോ.
ഫുൾ നമ്മുടെ ഏരിയ
ആ ഇവൻ്റെ ഏരിയ ആണ്.
ഇവിടെ നിന്ന്
ഇവനുള്ളതും കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്, ഇവൻ്റെ ഓഫ് റോഡ് വണ്ടി ഉള്ളതും കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. ഇന്നും നാളെ നമ്മളിവിടെ സ്റ്റേ അടിക്കട്ടോ. ഏതാ വൈബ്.
അതില്
ഇതെന്താ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? ഞാൻ എന്നെ കാണാനായിട്ട് പേടിച്ചുത്തിരിക്കുക.
ഞങ്ങളവിടെയൊക്കെ കണ്ടു മുഴുവൻ ഞാനോളെ വെച്ച് തണലത്തിരുത്തിയതാ.
ഇവിടെ വാ ഫാത്തിമ,
ഈ വെയിൽ വിഷയമില്ലാത്ത വെയിലാണ്.
ഇട്ടാ തൊപ്പി ഒരു
കൊച്ചിനെ തൊപ്പി
തൊപ്പിയൊന്നും എനിക്ക് വേണം കേട്ടോ, ഒരു തൊപ്പി എനിക്ക് വേണം എന്തായാലും.
ഇതിലിറങ്ങി താഴെ കൂടി കയറാം.
കേട്ടോ. ഇല്ല, ഇല്ല.
ഈ സ്കൈ ഒക്കെ നോക്ക്, അടിപൊളിയാട്ടോ. അങ്ങോട്ട് പറഞ്ഞ ആ പാറല്ലേ ഇതാ ഈ കാണുന്ന, ഇതാ ഈ വെള്ള, ആ വെള്ള വരാ.
ആ വെള്ളം വരാതെ അത് ആ അതിന്റെ തൊട്ട് താഴെ കുടികളാ, സൂം ചെയ്ത് നോക്കി കിട്ടും.
ആ
അവിടെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു അസുഖം ഉണ്ടാവും. ഇപ്പൊ പാട്ടി നടന്നു വന്ന് കണ്ടില്ലേ, അവര് ചെറുപ്പം തൊട്ട് കഴിക്കുന്ന ഫുഡിന്റെ ഒക്കെയാ. 80 വയസ്സുള്ള പാട്ടി ഒരു വിറകായിട്ടാ പോണേ.
ഞങ്ങള് കുറേ നേരം ഇവിടെ ഇരിക്കുന്നു. ഇവൻ്റെ തള്ളും കേട്ടിട്ട് ഭയങ്കര തള്ള, രക്ഷയില്ലാത്ത തള്ള. അതുകൊണ്ടൊക്കെ മല എങ്ങനെയൊക്കെ കയറി ഞങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. ഇനി അടുത്ത എങ്ങോട്ടാ പോകണ നോവിയെ?
അടുത്ത നമ്മൾ വാട്ടർഫാൾസ് സിപ്പ് ലൈൻ.
വാട്ടർഫാൾസിൽ സിപ്പ് ലൈനും കയറണം അല്ലേ?
അത് നമ്മൾ സിപ്പ് ലൈനിൽ പോലെ കാറ്റടിക്കുന്ന അടിയുണ്ടോ? പവർ സ്റ്റിയറിംഗ് ആയിരിക്കും.
അല്ല, 2019 പവർ കുറഞ്ഞേ ഉള്ളൂ.
ഇതാരാ നിൽക്കുന്നത് നോക്ക് കുഞ്ഞോ, ഉണ്ടോ?
ഒന്ന് ചോദിച്ചാലേ തൊട്ടേക്ക് ബോഡി എങ്ങനെ ഉണ്ടെന്ന് നോക്കിട്ടെ.
ഇതുവരെ വീടാണ് ഇവിടെ.
കമ്പനി ബോഡി ആകുമ്പോ റേറ്റ് കുറവാണ്.
നല്ല രസമുണ്ട് കേട്ടോ, വേറൊരു വൈബാണ്. ചേട്ടാ നമസ്കാരം.
39,000 അല്ലേ? അപ്പൊ വലിയ ഓട്ടം ഓടിയിട്ടില്ല.
വാ, നമ്മള് വിളിക്കുന്ന, വാ പോയി വാ.
ഇതിന്റെ ഫോട്ടോ ഇട്ടാ ഞാൻ ഒന്ന് അന്വേഷിച്ചിട്ട് പറയാം.
നമ്മള് ഇവിടെ ഏർമാടം കണ്ടപ്പോ ഈ ഒരു വീട് ഇവിടെ കണ്ടിട്ടോ. അപ്പൊ അങ്ങനെ നമ്മളിങ്ങോട്ട് വന്നതാണ്. ആ ആ ഇത് പീടിയല്ലേ? ഹണി ഉണ്ടല്ലേ?
ആ
എത്ര രൂപ?
ഇത് 600, ഇത് 1200 കാണാം ഒറിജിനൽ കാട്ട്.
ആ ആ ആ ആ പുൽത്തൈലം, കുരുമുളക്, ഇതെന്താ ഇതോ?
പിന്നെ ഇത് പുൽത്തൈലം, ഇത് യൂക്കാലിപ്സ്, കുരുമുളകുണ്ട്. അത് പുൽത്തൈലം, അത് യൂക്കാലിപ്സ്.
യൂക്കാലിക്സ്. ആ യൂക്കാലിക്സ്.
സാറേ
പുൽത്തൈലത്തിന് എത്ര?
പുൽത്തൈലം എത്ര?
150 രൂപ.
150.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇവിടെ ഒറിജിനൽ കിട്ടുള്ളൂ പുൽത്തൈലം.
ആ ആ ആ ആ ഇതാണല്ലേ പുൽത്തൈലം ഉണ്ടാക്കുന്നത്?
ഇവിടെ മാറ്റിയെടുക്കുന്നു.
നമ്മുടെ
അതെ അതെ.
ആ സംഭവം അടിപൊളി കേട്ടോ.
അവിടെ തന്നെ സാറേ?
ഇതാണ് കേട്ടോ പുൽത്തൈലം ഉണ്ടാക്കുന്ന സാധനം.
ആ ഓക്കെ സാർ.
അത് പിടി.
നമ്മുടെ അളിയമുള്ളി സാറേ? ഇല്ല ഇല്ല,
അപ്പോൾ
അതുണ്ട് സാർ. അത് മൂന്നാറിൽ മേടിച്ചോണ്ടായിരുന്നു.
ഇതാണ് പുൽത്തൈലം ഉണ്ടാക്കുന്ന സാധനം കേട്ടോ, മെഷീന്. ഇതിൽ എങ്ങനെ ഇത് ഉപയോഗിക്കുക?
ഓ ഓക്കെ സാർ. ആ ഓക്കെ സാർ.
ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആ പുല്ല് കാണുന്നില്ലേ, ആ പുല്ല് മുറിച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ആദ്യം ഷെട്ടിലേക്ക് വെച്ചിട്ട് ഇവിടെ ഒരു അളവുണ്ട്, ഒരു 3 അടി ഭാഗം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ തീ കത്തിക്കണം.
ആ പുല്ല്. ആ ആ ആ ആ തീ കത്തിക്കും അല്ലേ?
എന്നിട്ട് വെള്ളം ചൂടാക്കി തിളപ്പിക്കണം.
ആ
വെള്ളം ചൂടാക്കി തിളപ്പിന ശേഷമാണ് നമ്മൾ പുല്ലാക്കേണ്ടത്.
ആ ആ
നല്ലോണം ടൈറ്റാ പുല്ലാക്കി വെച്ചിട്ട് ഇതുപോലെ ഈ അടപ്പിങ്ങനെ അടച്ച് വെച്ചിട്ട്,
കുട്ട കറക്റ്റ് എവിടെ എത്തിയടാ?
ആ ആവി ഇങ്ങനെ
ഇതുപോലെ ഈ അടപ്പിങ്ങനെ അടച്ച് വെച്ചിട്ട് പുല്ല് ചാണകം ചണ്ട കൊടുത്ത് സ്റ്റീൽ ചെയ്യണം,
അവിടെ എത്തിയോ? അവിടെ പോൾ സാർ
ആ സ്റ്റീൽ.
ആവി
നിൽക്കുന്നു.
ആ ആ പോവാതിരിക്കുക.
പോകാത്ത രീതിയിൽ. എന്നിട്ട് ഒരു 2.5 മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യുമ്പോൾ
നിങ്ങൾ കല്ലാർകുട്ടി വഴി മുന്നോട്ടല്ലേ പോകുന്നേ?
ആ
ഇവിടെ നീരാവിയായിട്ട് താഴെ പോകും, ആവിയായിട്ട്.
ആ ആ ആ
ആ
ഈ ഡ്രമ്മ് വെള്ളം
ആ
ഓക്കെ ഓക്കെ. നീ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ചോദിച്ചു,
തണുപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന
തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ എന്നിട്ട്
അതിൽ പോൾ സാർ ആരാന്ന് ചോദിച്ചാൽ മതി. ഞാൻ സാറിനോട് പറയാം.
തൈലം താഴെ ഒരു പാത്രം ഉണ്ട്, അവിടെ പോയി ചാടും.
ആ തൈലം ഇപ്പുറത്തല്ലേ?
വീട് പറഞ്ഞൊരു പേര് നീ കണ്ടോ?
ആ
അവിടെ പോയി ചാടുമ്പോൾ
ആ
ആ ഓക്കെ, നീ അവിടെ പോയി നിൽക്ക്, ഞാൻ പറയാം.
ഏറ്റവും താഴെ വെള്ളമും സെൻട്രൽ മറ്റും ടോപ്പിൽ തൈര് നിൽക്കും.
ആ ആ എങ്ങനെ എങ്ങനെ?
മൂന്ന് തരമായിട്ട് തിരിഞ്ഞ് നിൽക്കും.
കുട്ടനീല് ജസ്റ്റ് പോൾ സാർ ആരാന്ന് ചോദിക്കാവോടാ?
ഏറ്റവും അടിയിൽ വെള്ളമും സെൻട്രൽ മട്ടായിട്ടും ടോപ്പിൽ തൈലം,
ആ ആ ഏറ്റവും താഴെ വെള്ളം, അതിൻ്റെ മുകളിൽ മട്ടായിട്ട് നിൽക്കും.
സെൻട്രൽ മട്ടായിട്ട് നിൽക്കും
ആ അതിൻ്റെ മുകളിൽ തൈലായിട്ട് നിൽക്കും.
തൈലം.
അത് അവിടെ വരുന്നു തൈലം ഇതില്.
ആ ഇതാണുണ്ടോ വില തീ കത്തിക്കുന്ന മുന്നേ?
ആ ഇവിടെ തീ കത്തിക്കും.
ഈ തീ കത്തിക്കുന്ന നമ്മള് അടുപ്പിലൊക്കെ വെക്കുന്ന മാതിരി തന്നെ ഇതുണ്ടോ? ആ മുകൾ ഭാഗം നോക്കി. ഇതൊക്കെ ഇത് പെയിന്റ് ആണോ? അല്ലല്ലേ, ഇത്
പെയിന്റല്ല ചേട്ടാ, അത്
ഈ തീ പിടിച്ച് തീ കത്തിയിട്ടെ ഇതിന്റെ ഇത് കത്തുവല്ല, ആവി പിടിച്ചിട്ട്
മറ്റേ തീ കത്തി ആവി പിടിച്ചിട്ടില്ലല്ലേ?
അതിൻ്റെ ആവി.
ആ പുക അങ്ങനെ ഇതായിട്ടുള്ളല്ലേ?
Okay okay.
ആ പെയിന്റ് അടിച്ചോളല്ലേ?
പെയിന്റ് അടിച്ച പോലെ ഉണ്ട്.
നല്ല രസമുണ്ട്.
പക്ഷെ ഒരു കേടുപാടൊന്നും ആകത്തില്ല,
ആ ഒരു കാലത്തൊന്നും ആവില്ല.
ആവില്ല.
നോബിയെ.
ഇതിന്റെ തൈലം ആ സാധനം പൊക്കി നോക്കി.
ആ ഇതിലല്ലേ തൈലം വരുന്നത്? അപ്പൊ ഇതിലാണ് തൈലം വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് തൈലം അതാ ഉണ്ടാക്കുന്നത്.
അടിപൊളി സെറ്റപ്പ്.
അവര് ആ എല്ലാരും പേപ്പർ പിടിച്ചോണ്ട് നിൽക്കുന്ന അവിടെ തന്നെ ഉണ്ട്. ടെസ്റ്റ് നടക്കുന്നിടത്ത്.
അവരെ എന്തോ ആണ് റൂമോ അങ്ങനെ എന്തോ ആണ് കേട്ടോ.
സാറിനെ കണ്ടിട്ട് ഞാൻ സാറിന്റെ നമ്പർ കൊടുത്തിട്ട് ഒന്ന് വിളിക്കാൻ പറ്റുമോ സാറേ?
ആ ഒരു സംഭവം അടിപൊളിയാട്ടോ. പൊളിച്ച സ്ഥലം.
ആ ഓക്കെ സാറേ.
ഇതാ അങ്ങോട്ട് നല്ല രസമുണ്ട്.
ആ ഓക്കെ സാർ.
അല്ല, ഇത് കുറ്റി പോലെ അങ്ങനെ വെട്ടി കൊടുക്കുക.
ഇതിങ്ങനെ വെട്ടിക്കൊടുക്കുക. ശരിക്കും ചെമ്പരത്തി മരോ അതേപോലെ.
പിന്നെ നല്ല രസമുള്ള ഇവിടേക്ക് ഫോട്ടോ എടുത്തരാം. ഇതാരാ കുഞ്ഞ് നിൽക്കുന്നേ? ഇവിടെ കണ്ടോ ഒരു കവാടൊക്കെ മാതിരി ഇങ്ങനെ നമ്മളെ നാട്ടിലെ ആദ്യത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ മുല്ലപ്പൂവിൻ്റെ വള്ളിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പിന്നെ കവാടൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ വീടിൻ്റെ മുന്നിലൊക്കെ കാണാനും. ഇപ്പം അതൊന്നും കാണാനില്ല കേട്ടോ. ഇപ്പം ഫുള്ള് സിമെൻറ്റിൻ്റെ ആർച്ചൊക്കെ ആക്കിയിട്ട് ഇതാണല്ലോ. ഇതാരാണ്? മരത്തിനെ കൊണ്ട് ഉണ്ടാക്കി കേട്ടോ. രണ്ട് കോട്ടിയാണ് കേട്ടോ അത്. അയ്യോ പുളി. ഇതാരാ കുഞ്ഞോ? അതാരാണ്?
ഏയ്
നല്ല കറുത്ത മണ്ണല്ലേ. കൃഷിയൊക്കെ എന്തുണ്ടാക്കിയാലും ഉണ്ടാവും, പെട്ടെന്നുണ്ടാവും. ആ പോവാ വാ.
വാ മോളെ വാ.
ഇതാ യൂക്കാലിപ്സിന്റെ മരമാണ് കൊണ്ടത്. നമ്മ ഇവിടുന്ന് തൈലം വാങ്ങല്ലേ എന്നാല്?
യൂക്കാലി തന്നെ என்ன மாமா?
യൂക്കാലിപ്സ് 130 കൊടുക്കുന്നത്, മേടിക്കുകയാണെങ്കിൽ 100 തന്നാൽ മതി.
ഇത് പുൽത്തൈലം,
സ്മെല്ല് നോക്കിയാൽ യൂക്കാലിപ്സ്.
ഇത് പുൽത്തൈലം. അത് യൂക്കാലി മേടിച്ചു. நம்ம புல்த்தைலம் அங்கே மாற்றிக்கிட்டு இருக்காங்க கீழே காட்டில், நம்ம காட்டில் இடக்கடவுல.
എങ്ക ഇടക്കടവല്ലേ അങ്ങനെയാ?
ம்
ഇത് വാങ്ങിക്കോളിക്ക.
நான் வர்றேன்னு சொல்லி எடுத்து வைக்க சொல்லிடுறேன்.
ഇത് വാങ്ങാ. ഇത് മതിയോ? ഒന്ന് മതിയോ?
അത് മേടിക്കും, അത് മണത്ത് വയ്ക്കും.
തൊന്നര രൂപ 100 തന്നാൽ മതി.
ഇത് എത്ര രൂപ? ഒന്നുകൂടി വേണോ?
ഒന്നുകൂടി വാങ്ങിക്കോളി.
പുൽത്തൈലം ഇത് യൂക്കാലിപ്സ് അല്ലേ?
പുൽത്തൈലല്ല അത്, യൂർക്കാലിപ്സ്.
ആ
വെള്ളം ചേർക്കാത്ത സാധനം.
വെള്ളം ചേർക്കാം, അതോടെ മേടിച്ച് കിട്ടത്തില്ല.
ഇതിനി നമ്മള് 300 കിലോമീറ്റർ വണ്ടി മുടിച്ച് ഇങ്ങോട്ട് വരുന്നത്.
അത് തന്നെ തറയൊക്കെ തുടങ്ങി ഒരു തുള്ളി വെച്ചിട്ട് തുടച്ചാ
നിങ്ങളെവിടെ സ്ഥലം?
നമ്മള് കോഴിക്കോട്. തേനുണ്ട്, കാട്ടുതേൻ. ചേഞ്ച് ഇരിക്കാ? എത്ര?
ശരി.
എത്ര? 200.
200.
500 കൊടുക്കും.
இருக்கா என்ன இருக்கு? ഒറിജിനൽ വേണം.
ഇത് ചെറുത്തേനത് ചെറുതേൻ കിട്ടുമോ?
ചെറുതന്നെ ചെറുതന്നെ എടുക്കാമോ?
ഇത് ഏറ്റവും ചെറുതാനുമല്ല, ഏറ്റവും വലുതനുമല്ല.
ആ അത് നമ്മള് സാധാ കൂട്ടിലിട്ട് വളർത്തുന്ന
കാട്ടിപ്പോയി
അല്ല അല്ല അല്ല,
അന്തമാരില്ല.
വളർത്തതേനല്ലത്.
ഇത് കാട്ടുതേന,
കാട്ടിപ്പോയി മരപ്പന്തിൽ വരണം. കാട്ടുതലി കാട്ടിപ്പോയി
കാട്ടുതേന
കാട്ടുതേന, ഇത് വളർത്തുതേന ഉള്ളു.
മരപ്പന്തിൽ കൊണ്ടുവരണം.
മരത്തുനിന്ന് എടുക്കുന്ന.
ആ
ആ ഇത് നമ്മള് മരത്തുമ്മല് ഇങ്ങനെ പറന്ന് നടക്കുന്ന തേനീച്ചല്ലേ?
ഇപ്പൊ നമ്മളെ ഇത് കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ, അതുപോലെ
ആ
ഇത് പ്യൂർ തേനാട്ടോ.
മരത്തിൽ
സംഭവം പ്യൂർ ആയിട്ടുള്ള തേനാണ്. അതിൽ സ്ക്രീനിൽ കാണണോ? പ്യൂർ ആയിട്ടുള്ള തേനാട്ടോ. കണ്ടില്ലേ? ഇതിന്റെ അടൻ്റെ ഇത് കണ്ടോ?
എന്നാ സൗണ്ട്?
പോവാ.
മോനെ
അപ്പോൾ സുഹൃത്തുക്കളെ, കാന്തല്ലൂർ വന്നാൽ ഇങ്ങനെ ഒരു വൈബ് വേറെ കിട്ടില്ല കേട്ടോ. ഒരുപാട് മലകൾ കാണാനുണ്ട്, വാട്ടർഫാൾസ് ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ മുതുവന്മാരെന്ന് പറഞ്ഞാൽ ഇതില്ലേ, എന്താ പറയുക, ആദിവാസികൾ എന്നൊക്കെ പറയും പോലെ ആ ഒരു ഇതിൽപ്പെട്ട ആൾക്കാരുണ്ട്.
അടച്ചു കഴിഞ്ഞാൽ
അവരാണ് ഇവിടെ പുൽത്തൈലും ഇങ്ങനത്തെ സാധനങ്ങൾ കൃഷിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാട്ടോ. അപ്പം നമ്മൾ ആ ഒരു വീട്ടിൽ പോയി അവിടെ നമ്മൾ പുൽത്തൈലും പിന്നെ വേറെ എന്തെങ്കിലും
അങ്ങനെയാണെങ്കിൽ അപ്പം വരും. എല്ലാവരും ചോദിച്ചാൽ എന്നെ കൊണ്ടുപോയിക്കോളാൻ പറയും. എന്റെ ചോദിച്ചാൽ പറയാം
വേറൊരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്, പേര് മറന്നു കേട്ടോ പെട്ടെന്ന്.
ഭയങ്കര ഭ്രമരം, ഇതാണ് ഭ്രമരം വ്യൂ പോയിന്റ്.
അപ്പോൾ എന്തായാലും അടിപൊളി സ്ഥലമാണ്, അറ്റ്മോസ്ഫിയർ എന്ന് പറയാം. അപ്പോൾ നമ്മൾ കുതിര സഫാരി നടത്തി.
അത് ഭ്രമര സിനിമയില്ലേ, അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ഭ്രമരം പേര് വന്നത്.
കുതിര സഫാരിക്ക് 100 റുപ്യ ഒരാൾക്ക്. അതുപോലെ തന്നെ ഏർമാടുണ്ട്, അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഈ ഒരു ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇതല്ലേ
പോവല്ലേ?
ഡോറ് തുറക്കണ്ട എങ്ങനെയാണെന്നറിയോ?
ആ എനിക്കറിയാം, അടുപ്പിച്ച്
നിങ്ങള് ചുമ്മാ അല്ല ഇവിടെ അങ്ങനെ അത്ര ഇല്ല. ഞാൻ ഇവിടെ അങ്ങനെ ഇത് കണ്ടോ, പൊക്കി ഈ ഡോറ് പൊക്കണം, എന്നിട്ട് പുറത്തേക്ക് വെള്ളം പിടിക്കണ്ട.
എനിക്ക് തന്നെ ഒരു പൂട്ട് വാങ്ങിത്തരാം. ആ ആ ആ ഡോറ് പൊക്കണം അല്ലേ? ആ അപ്പൊ ഇവന്റെ വണ്ടിയിലായി ഇപ്പൊ ഞാൻ വന്നത്. ഇനിയിപ്പൊ ഇവന് രണ്ട് പിന്നെ ലോക്കൊക്കെ വാങ്ങിക്കൊടുക്കണം എടാ.
ടെക്നിക്കൊക്കെ ഉണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിൾ.
ഞാൻ പഠിച്ചു. എന്നാ പോവാ
അവിടെ ഇരിക്ക്, ഇപ്പുറത്തിരിക്ക്.
പാത്തുമ്മ, പോവാ. എങ്ങനെയുണ്ട് മുന്നേ സ്ഥലം? ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ, ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ, ബാച്ചിലേഴ്സ് ഇനി കപ്പിൾസ് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരിക. പിന്നെ ഒരുപാട് ലെങ്ത് ഉള്ള വീഡിയോ ആണെങ്കിൽ വീണ്ടും ഞാൻ കട്ട് ചെയ്തിട്ട് ഇടുന്ന വീഡിയോ കേട്ടോ. കണ്ടില്ല ഒരുപാട് ടീമുകൾ ഇവിടെ എത്തിപ്പെടുന്നത്.